നെയ്യാറ്റിൻകര രൂപതാധ്യക്ഷൻ ഡോക്ടർ വിൻസെന്റ് സാമുവേൽ വിരമിച്ചു. ബിഷപ്പിന് 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്ന് ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ലിയോ 14-ാമൻ പാപ്പയ്ക്ക് വിരമിക്കാനുള്ള സന്നദ്ധത അറിയിച്ചു നൽകിയ കത്ത് സ്വീകരിച്ചതോടെയാണ് പ്രഖ്യാപനം. സഹമെത്രാനായി നിയമിതനായ ഡോക്ടർ സെൽവരാജൻ രൂപതയുടെ നേതൃത്വം ഏറ്റെടുക്കും. നെയ്യാറ്റിൻകര രൂപതയിലെ ആറയൂർ പാവറത്തുവിള വീട്ടിൽ സാമുവേൽ റോസമ്മ ദമ്പതികളുടെ മൂന്നാമത്തെ മകനായി 1950 ഓഗസ്റ്റ് 10-നാണ് ബിഷപ്പ് വിൻസെന്റ് സാമുവേൽ ജനിക്കുന്നത്. ആറയൂർ LMS സ്കൂളിലും വ്ളാത്താങ്കര സെന്റ് പീറ്റേഴ്സ് സ്കൂളിലുമാണ് പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് തിരുവനന്തപുരം സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ചു. 1969 മുതൽ ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ച ശേഷം 1975 ഡിസംബർ 19-ന് പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ വെച്ച് ആർച്ച് ബിഷപ്പ് പീറ്റർ ബെർണാഡ് പെരേരയിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ചു. 1985 സെപ്റ്റംബറിൽ ഉന്നത പഠനത്തിനായി റോമിൽ പോവുകയും ഉർബൻ സർവകലാശാലയിൽ നിന്നും 1987 ജൂണിൽ ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. 1988 ജനുവരി മുതൽ 1988 മെയ് വരെ മുള്ളുവിള ഇടവക വികാരിയായി അദ്ദേഹം സേവനം ചെയ്തു. 1989-ൽ ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ പ്രൊഫസറായി നിയമിതനായി. 1994 ജൂൺ മുതൽ അവിടെ വൈസ് റെക്ടറായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിലാണ് 1996-ൽ ജൂൺ മാസം 14-ാം തീയതി നെയ്യാറ്റിൻകര രൂപതയുടെ പ്രഥമ മെത്രാനായി ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ നിയമിച്ചത്. 1996 നവംബർ മാസം 1-ാം തീയതി തിരുവനന്തപുരം കാർമൽ ഹിൽ ആശ്രമാങ്കണത്തിൽ വെച്ചായിരുന്നു മെത്രാഭിഷേകം. 1996 നവംബർ 5-ാം തീയതി അജപാലന ദൗത്യം ഔദ്യോഗികമായി പിതാവ് ഏറ്റെടുത്തു. നെയ്യാറ്റിൻകര രൂപതയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് ബിഷപ്പ് വിൻസെന്റ് സാമുവൽ പടിയിറങ്ങുന്നത്. Vox news bureau, Thiruvananthapuram.